Hello guys, welcome back to Food Stories. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് ചിക്കനാണ്. അതിനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചിക്കൻ എടുക്കുക. പിന്നെ ഒരു പാ ഒരു പാക്കറ്റ് പാല് അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാല എന്നിവയെല്ലാം ഇട്ട് നന്നായി ചേർക്കുക. നന്നായി അതിലേക്ക് പിടിക്കണം. ഇത് കാണുന്ന പോലെ നന്നായി മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൈഡ് ചിക്കൻ എവിടുത്തെയാണ്? നമ്മൾ അധികം ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് ആക്കാത്തപ്പോൾ എനിക്ക് കെ എഫ് സി ആണ് ഇഷ്ടം. നിങ്ങളുടേത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ബ്രോസ്റ്റ് പൊടി, അതായത് ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്ന പൊടി ഇടുക. ഇത് നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിളായി കിട്ടും. ഇതാ ഈ ബ്രോസ്റ്റ് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഇത് മതിയാവില്ല നമ്മളെ ചിക്കന്. അതിനായി ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ഇത് നമ്മൾ കുറച്ച് സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ലേശം ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എല്ലാ പൗഡറും നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്താൽ ഈ രീതിയിലേക്ക് കളറ് മാറുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഒരു ഒരു കുപ്പി തണുത്ത വെള്ളം, അതായത് ഒരു ലിറ്റർ ഏകദേശം ആവശ്യത്തിന് തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. അതിനുശേഷം അതൊരു പാത്രത്തിലേക്കായി മാറ്റുക. പിന്നെ ഇത് നമ്മൾ രണ്ട് വട്ടം ഇത് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് ചിക്കൻ നല്ലോണം ക്രിസ്പിയായി കിട്ടാനായി. അതിനായി പാലിൽ പുതിർത്തി വെച്ച ചിക്കൻ ആദ്യം ഒരിക്കൽ പൊടിയിൽ മുക്കുക, പിന്നെ തണുത്ത വെള്ളത്തിൽ വീണ്ടും മുക്കുക, അതിനുശേഷം വീണ്ടും പൊടിയിലിട്ട് എടുക്കണം. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള കോട്ടിങ് നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കാണുന്നത് പോലെ നിങ്ങൾ ഓരോ ചിക്കനും പ്ലേറ്റിലേക്കോ അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാത്രത്തിലേക്കോ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്ക് എണ്ണ തിളപ്പിക്കാൻ വെക്കാം. എണ്ണ ചൂടായതിനു ശേഷം ഓരോ ചിക്കനായി നമുക്ക് പൊരിച്ചെടുക്കാം. ഓരോന്ന് ഇതില്ല, കാരണം ഇത് പറ്റിപ്പിടിക്കുക നന്നൊന്നും അറിയാൻ പാടില്ല. ഒരു ഇതിൽ നിങ്ങളെ പാത്രത്തിൽ ഫിറ്റാവുന്നതിന് അനുസരിച്ച് നിങ്ങൾക്ക് പൊരിക്കാൻ ഇട ഇടാവുന്നതാണ്. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ പൊരിക്കുക. അതിനുശേഷം പൊരിച്ചെടുത്ത ചിക്കൻ നിങ്ങൾക്കൊരു ഇതിലേക്ക് മാറ്റാവുന്നതാണ്. ഡ്രയർ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഡ്രൈ ചെയ്യാവുന്നതാണ്. അത് ഇതേപോലെ വീണ്ടും വീണ്ടും പൊരിച്ചുകൊണ്ടേയിരിക്കുക. ഗായ്സ്, നമ്മളുടെ ഫ്രൈഡ് ചിക്കൻ ഇതാ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനിത് ഒരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. ഇതിന്റെ കൂടെ നമുക്ക് കെച്ചപ്പും മയോണൈസും കൂട്ടി തിന്നാം. വളരെ രുചികരമാണ്. ഗായ്സ്, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല രുചികരമാണ്. നിങ്ങൾക്ക് വളരെ സിമ്പിളാണ്, നിങ്ങൾക്കും ഇത് വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ thanks for watching everybody.